അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. എപ്പോഴും ഉമ്മമാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ട സമയം ഇൻഷാ അല്ലാ നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതായത് വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സുബഹിൻ്റെ ശേഷമായിട്ട് സ്ഥിരമായിട്ട് ചൊല്ലുന്ന ദിക്റുകൾ തസ്ബീഹുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് സുബഹിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിന് ശേഷം മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. നിങ്ങളെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, ഇടങ്ങേറുണ്ട്, വിഷമമുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ഓരോരോ കാര്യങ്ങളായിരിക്കും പലർക്കും മനസ്സിലുണ്ടാവുക അല്ലേ? അങ്ങനെ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ അഞ്ഞൂറ് സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലാൻ നിയ്യത്താക്കുന്നു. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. ആ ഒരു വിഷമം റബ്ബേ ജുമുഅൻ്റെ മുന്നേ ആയിട്ട് തന്നെ ആ ഒരു കാര്യം ഒരു സമാധാനത്തിലാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന സ്വലാത്തും കൂടി മനസ്സിൽ ചൊല്ലുക, നിയ്യത്താക്കി ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് ഈ ഒരു സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അല്ലാണ്ട് സ്വലാത്ത് ഇങ്ങനെ
നമ്മൾ ചൊല്ലുന്നുണ്ട്, പക്ഷേ മനസ്സ് വേറെവിടെയോ ആണ്. ആ ഒരു രൂപത്തിലല്ല ചൊല്ലേണ്ടത്. മനസ്സും ഈ ഒരു ചൊല്ലുന്ന സ്വലാത്തും ഒരുമിച്ചായിരിക്കണം. ആ സ്വലാത്തിലേക്ക് നമ്മുടെ കൽബും ശ്രദ്ധയും ആ ഒരു സ്വലാത്തിലേക്കായിക്കൊണ്ട് തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് അഞ്ഞൂറ് തവണ നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ ആ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. അത്രക്കും നല്ലൊരു നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് എന്ത് കാര്യം നിയ്യത്താക്കിയിട്ടാണോ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് എന്ത് കാര്യമാണോ നമ്മൾ ദുആ ചെയ്യുന്നത്, ആ ഒരു ദുആ അള്ളാഹു തട്ടിക്കളയില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ നിയ്യത്താക്കിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് തന്നെ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിക്കോളി. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു സ്വലാത്ത് സാവധാനമായിട്ട് ചൊല്ലുക. അപ്പോൾ ഇൻഷാ അല്ലാ സ്വലാത്ത് ഇതാ അവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നിങ്ങനെ തന്നെ ഇത് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് അല്ലേ? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നിങ്ങനെ മനസ്സ് നല്ല മദീനയിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നിങ്ങനെ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ചൊല്ലി അഞ്ഞൂറെണ്ണം ചൊല്ലി തീർക്കുക. എന്നിട്ട് അഞ്ഞൂറ് തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട്, റബ്ബേ ഞാൻ ഇന്നാലിന്ന സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസം ഇടങ്ങേറുകളുമുണ്ട്, എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് അല്ലാ, ഞാൻ എന്തെങ്കിലും ചെയ്ത തെറ്റുണ്ടെങ്കിൽ നീ എൻ്റെ ദുആക്ക് ഉത്തരം നൽകാതിരിക്കല്ലേ റബ്ബേ, ഈ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ, മുത്ത് റസൂലിൻ്റെ ആ പുണ്യം കൊണ്ട് അല്ലാ, മുത്ത് റസൂലിലേക്ക് ഞാൻ സ്വലാത്ത് ചൊല്ലി തീർത്തിട്ടുണ്ട്, എൻ്റെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ, ലോഹറിൻ്റെ മുന്നേ ആയിട്ട് ജുമുഅൻ്റെ മുന്നേ ആയിട്ട് തന്നെ എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ, അല്ലെങ്കിൽ എനിക്കൊരാഗ്രഹമുണ്ട്, ഒരാവശ്യമുണ്ട് റബ്ബേ, ഒരാവശ്യം ആ ജുമുഅൻ്റെ മുന്നേ ആയിട്ട് തന്നെ ആ ഒരാവശ്യം റാഹത്തിലാക്കിക്കൊണ്ട് അല്ലാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് നോക്കി. ഇൻഷാ അള്ളാ നൂറ് ശതമാനമായിട്ടും നിങ്ങളെ ദുആ അള്ളാ തട്ടിക്കളയില്ല. അതുപോലെ തന്നെയാണ് സുബഹിൻ്റെ ശേഷമൊക്കെയായിട്ട്, നാളെ വെള്ളിയാഴ്ചയാണ് അല്ലേ, ആ സുബഹിൻ്റെ ശേഷമൊക്കെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ആ നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് ഈ ഫാത്തിഹ ഓതുക. യാസീൻ ഓതി ഓതി തീർക്കാൻ കഴിയില്ല എങ്കിൽ ഫാത്തിഹ ഓതുക. യാസീൻ നമുക്കിപ്പം ഓതി തീർക്കാൻ കഴിയില്ല, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്കൊരുപാട് തസ്ബീഹുകൾ ചൊല്ലാനുണ്ട്, ദിക്റുകൾ ചൊല്ലാനുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചൊല്ലാനുണ്ടാവും. അപ്പോൾ എന്താക്കുക, ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. അതൊക്കെ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. കാരണം നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഫാത്തിഹയൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ഓതുക. അതുപോലെ റിഫായി ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ആ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം റിഫായി മുഹിയ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങളൊരു ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക.
അത് കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ പേരിലും ഒരു ഫാത്തിഹ ഓതുക. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ അഞ്ഞൂറെണ്ണം ചൊല്ലി തീർക്കുക. അപ്പം നമ്മൾ അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആ അള്ള തട്ടിക്കളയില്ല, ഉറപ്പാണ്. നിങ്ങളെ കൽബിലുള്ള എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും ആഗ്രഹങ്ങളും, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് കണ്ണീരോടെ ഒന്ന് ദുആ ചെയ്ത് നോക്കൂ. ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. ആ ദുആ ഒരിക്കലും തട്ടിക്കളയില്ല. കാരണം നമ്മൾ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതി, മുത്തുറസൂലിൻ്റെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, റിഫായി ഷേഖിൻ്റെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതി, ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതി, മുത്തുറസൂലിലേക്ക് അഞ്ഞൂറ് സ്വലാത്ത് അഞ്ഞൂറ് സ്വലാത്തും ചൊല്ലിയതിൻ്റെ ശേഷമാണ് അള്ളാഹുവിനോട് നമ്മുടെ കൽബിലുള്ള പ്രയാസം വേദനയൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. ആ ദുആ ഒരിക്കലും അള്ളാഹു തട്ടിക്കളയില്ല. ആ ജുമുഅൻ്റെ മുന്നേ ആയിട്ട് എന്ത് കാര്യമാണെങ്കിലും ആ കാര്യം അള്ളാഹു നിറവേറ്റി തരും, ഉറപ്പാണ്. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരം ആരും ഒഴിവാക്കരുത്. ഒരുപാട് പ്രയാസം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ആ തഹജ്ജുദിനൊക്കെ എണീറ്റ് ഒരു മൂന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത്, വെള്ളിയാഴ്ച രാവിലെ ഒരു മൂന്ന് മണിക്കൊക്കെ എണീറ്റ് നിങ്ങളെ കൽബിലുള്ള എല്ലാ പ്രയാസങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് കൽബ് നൊന്ത് വേദനയോട് കൂടി പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്ത് നോക്ക്. അള്ളാഹു ആ ദുആ ഒരിക്കലും തട്ടിക്കളയില്ല. ഒരുപാട് അനുഭവമുണ്ട് എനിക്കൊക്കെ. എന്താന്നോ, ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു സമയത്ത് ആ ഉറക്കിൽ നിന്ന് എണീറ്റ് വുളു എടുത്ത് ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് ആ ദുആ ഉണ്ടല്ലോ, അള്ളാഹ് ഒരിക്കലും അത് തട്ടിക്കളയില്ല. ഒരു തവണ നിങ്ങളങ്ങനെ ഒന്നൊന്ന് നോക്കി, മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യണം. മനസ്സ് അള്ളാഹുവിലേക്ക് ഓർത്തുകൊണ്ട്, അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ് കൊടുത്തുകൊണ്ട് നിങ്ങളെ വേദനകളെല്ലാം അള്ളാഹുവിലേക്ക്, എല്ലാ പ്രയാസങ്ങളും കൽബങ്ങോട്ട് അള്ളാഹുവിലേക്ക് തുറന്ന് വെച്ചുകൊണ്ട്, എൻ്റെ ഇന്നാലിൻ്റെ പ്രയാസമുണ്ട്, എനിക്കാരുമില്ല റബ്ബേ, എൻ്റെ സങ്കടം നീ തീർക്കണേ, അങ്ങനെ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ആ ഒരു ദുആ അള്ളാഹ് കേൾക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്കൊരുപാട് അനുഭവമുണ്ട്. അതാണ് ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്. പ്രയാസം വിഷമങ്ങളും പറയുന്നവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, തഹജ്ജുദ് നമസ്കരിച്ചോളി എന്ന്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ ദുആ ഉണ്ടല്ലോ, അത് എന്ത് കാര്യമാണ് നമ്മൾ അള്ളാഹിനോട് പറഞ്ഞത്, ആ ദുആ ഒരിക്കലും അള്ളാഹ് തട്ടിക്കളയില്ല. അത്രക്കും ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈം വേറെയില്ല.
പെട്ടെന്ന് ഉത്തരം കിട്ടും. അത്ഭുതമായി പോകും നമുക്ക് എന്ത് കാര്യമാണെങ്കിലും. അപ്പം ഞാൻ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ടാവും, ഞാൻ ഒരുപാട് കാലമായല്ലോ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട്, എൻ്റെ ദുആ ഇതുവരെ അള്ളാഹ് കേട്ടിട്ടില്ല എന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നും. അത് നമ്മുടെ അടുത്ത് എന്തെങ്കിലും വന്ന മിസ്റ്റേക്ക് കൊണ്ടാവാം അള്ളാഹു ഉത്തരം തരാത്തത്. അല്ലാണ്ട് ഒരാൾക്ക് ഉത്തരം കൊടുക്കും, ഇന്നയാൾക്ക് ഉത്തരം കൊടുക്കില്ല, അങ്ങനെയൊന്നും നമ്മുടെ അള്ളാഹ്ക്കില്ല. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മളെല്ലാവരും. അള്ളാഹു അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്താൽ അള്ളാഹു നമ്മിലേക്ക് ഓടിയടുക്കും. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കണം. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അമൽ ചെയ്യുക. തഹജ്ജുദൊക്കെ നമസ്കരിച്ചിട്ട് ആ തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ കുറച്ച് സ്വലാത്തായിട്ടോ കുറച്ച് ദിക്റുകളായിട്ടോ, ഒരുപാട് ദിക്റുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരുപാട് തവണ പറഞ്ഞതാണ് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളൊക്കെ പറ്റി. ആ കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടൊന്ന് അള്ളാഹിലേക്കൊന്ന് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ ആ ദുആ ഒരിക്കലും അള്ളാഹ് തട്ടില്ല. എന്ത് വിഷമമായിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, അള്ളാഹു തീർത്തു തരും, സലാമത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ സ്വലാത്ത് മറന്നു പോവണ്ട. സ്വലാത്ത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര പായയിലിരുന്ന് കൊണ്ടൊന്ന് ചൊല്ലി നോക്കി അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സ് എന്ത് കാര്യത്തിനാണോ പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.